അദ്ദേഹം നമ്മളെ ടാർഗറ്റ് ചെയ്യാനുള്ള കാരണം കൂടെ പറയാം.
അബ്ദുൽ ഖാദർ വിഷയത്തിൽ ഞാൻ ഇടപെട്ടു. എനിക്കും അബ്ദുൽ ഖാദറിനും എന്തോ ഇല്ലീഗൽ ഇതുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം അവൻ വീഡിയോ ചെയ്യുന്നത്. അതിന്റെ മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. രണ്ടാമത് ഹനാൻ മൊലനെട്ടുകൾ കാണിച്ച് ഒരുത്തനെ ഇൻവൈറ്റ് ചെയ്തു അവന്റെ ഒപ്പം കിടക്കാൻ വേണ്ടിയിട്ട്. ആ രീതിയിലൊരു സംസാരവും ജാമിത ടീച്ചറിനെയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു മോശമായിട്ട് മൂന്ന് പെണ്ണുങ്ങൾ, ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളെയാണ് അവ ഒരു ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് മൂന്നും കൂടെ ചേർത്ത് ഞാൻ രണ്ടാമതൊരു മറുപടി കൊടുത്തു. പിന്നെ അവൻ അടുത്ത് എന്നെ തന്നെ വീണ്ടും ഞാൻ എന്തോ ഭയങ്കര മോശമാണെന്ന് ദുബായിൽ മാംസം വിറ്റ് ജീവിക്കുന്നവളാണെന്നും പറഞ്ഞിട്ട് അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ അവന്റെ പെണ്ണുമ്പിള്ളയെ തെറി പറഞ്ഞു. അപ്പോ ഇവന് മനസ്സിലായി ഇനി തിരിച്ച് മറുപടി പറയാൻ ഒക്കത്തില്ല എന്നൊരു കണ്ടീഷൻ ആയപ്പോഴത്തേക്കാണ് ഇവൻ വീണ്ടും വീണ്ടും മോശക്കേടുകൾ തന്നെ പറഞ്ഞിട്ട് ഏതൊക്കെയോ കുറെ ഡി എൻ എയുടെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തുകൊണ്ട് എന്റെ കുട്ടികളുടെ ഡി എൻ എ എത്രയാണെന്ന് നോക്കേണ്ടി വരും. അങ്ങനെ വളരെ മോശമായിട്ട് സാംസ്കാരികപരമായി എന്നെ തെറി വിളിച്ചു. ഞാൻ തിരിച്ച് ഇനി ഇവനോട് മര്യാദ ഒരു പൊട്ടിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതിനാണ് ഈ ഒരു കാര്യം പറഞ്ഞ് ഞാൻ അവനെ തിരിച്ച് തെറി പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ ഒരു കാര്യങ്ങളും അവൻ വെളിയിൽ കാണിക്കാതെ കുത്തുനബിയുടെ ഉമ്മായ പറഞ്ഞ ഇതും കൊണ്ടാണ് വന്നത്. അത് ഇപ്പോഴും ഇവിടെ വന്ന ആരെന്നെ തെറി വിളിച്ചാലും കുത്തുനബിയുടെ തള്ളയെ ഞാൻ പറയുള്ളൂ. കാരണം വെടിച്ചിയായ ആ സ്ത്രീയാണ് ഇവരുടെ റോൾ മോഡൽ. അങ്ങനെ ഒരു വെടി സ്ത്രീ ഉള്ളത് കൊണ്ടാണ് ഇവന്മാരെല്ലാം എല്ലാ പെണ്ണുങ്ങളെയും വെടി എന്ന് വിളിക്കുന്നത്. മറിച്ച് ഇവന്മാർ സംസാരിച്ച് നിങ്ങൾക്ക് അറിയുമോ? ഇവിടെയുള്ള ഇത്രയും മനുഷ്യരുണ്ടല്ലോ, ക്ലബ് ഹൗസിലുള്ളവർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നെ ആദ്യം മുതലേ, എന്നെ എന്നല്ല ഇതിനകത്ത് വന്ന എല്ലാ പെൺകുട്ടികളെയും വെടിയെന്നും വേശിയെന്നും അല്ലാതെ ഇവന്മാർ വിളിച്ചിട്ടുണ്ടോ? ഇവന്മാർ ആശയം വെച്ച് സംസാരിച്ചിട്ടുണ്ടോ? എപ്പോ നോക്കിയാലും വെടി വേശി എന്നേ പറയാം. അതിന്റെ റീസൾട്ട്, അതിന്റെ റീസൺ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാണുന്നത്, ഇവർക്ക് അറിഞ്ഞത് അങ്ങനെ ഒരു വെടി സ്ത്രീയാണ്. ആ വെടി സ്ത്രീയുടെ ചരിത്രമല്ലേ അവർക്ക് വിളമ്പാൻ പറ്റുള്ളൂ. നമ്മൾക്ക് എന്താണോ അതല്ലേ മനസ്സിലാവുള്ളൂ. അതുപോലെ തുടർച്ചയായിട്ടുള്ള വ്യഭിചാരങ്ങൾ, എല്ലാ വ്യഭിചാരത്തെയും സാധൂകരിക്കുന്ന വിവാഹത്തിലൂടെയാണ്. നീ അവനിക്ക് കാണിച്ചു കൊടുക്ക്, നീ അവൻ്റെ വായിലിട്, നീ അവൻ്റെ കൂടെ കിട. ഇതല്ലാതെ ഇവർക്ക് വേറെ എന്തെങ്കിലും ആശയപരമായ സംവാദങ്ങൾ ഇവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? സാധിക്കുകയുമില്ല. അതിന്റെ ആവശ്യം എന്താണ്? അപ്പൊ ഇതാണ് നമുക്ക് എന്ത് ചുറ്റും നടക്കുന്നു, കുത്തുനബി എന്ത് പറയുന്നു, അതല്ലേ നമുക്ക് ചെയ്യാനാവുള്ളൂ. അതുകൊണ്ട് കുത്തുനബിയെ തന്നെ പറയും, അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. പിന്നെ ഞാൻ ആ മതത്തിലുള്ളവളാണെന്ന് അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടല്ലോ. ആ മതത്തിൽ നിന്നുകൊണ്ട് എനിക്ക് ആ മതത്തിനെ പറയാം. നൂപുർ ശർമ്മ പറഞ്ഞാൽ നിങ്ങൾക്ക് കൊണ്ടുപോയി കേസ് കൊടുക്കാം. ഞാൻ പറഞ്ഞാൽ കേസ് കൊടുക്കാൻ ചെന്നാൽ അവരുടെ അടുത്ത് ദൂരോട്ട് എറിയും. ഞാൻ മുസ്ലിമാ, അത് മറക്കണ്ട.